പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദിയും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമിൻ സആദത്തി ഇബ്നു ആദം റിളാഹു ബിമാ ഖളാഹുല്ലാഹു അലൈഹി. ഒരു മനുഷ്യന്റെ ആത്യന്തികമായ സൗഭാഗ്യം ലഭിക്കുക ഇഹലോകത്ത് അള്ളാഹു അവന് നൽകിയ വിഹിതത്തിൽ അവൻ തൃപ്തിപ്പെടുമ്പോഴാണ്. ഒമിൻ ഷഖാവത്തിഹി, അവന്റെ ദൗർഭാഗ്യം നിലകൊള്ളുന്നത് സഖ്തഹു തർക്കഹു ബിമാ ഇസ്തഖാറത്തുല്ലാഹു അലൈഹി, അള്ളാഹു അവന് തെരഞ്ഞെടുത്തു കൊടുത്ത വിഷയത്തിൽ അവൻ അതൃപ്തി കാണിക്കുമ്പോഴാണ്. അതാണ് ഹദീസിന്റെ ആശയം. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ സൗഭാഗ്യം എന്താണെന്ന് നബി വിശദീകരിക്കുകയാണ്. ഒരു മനുഷ്യന് ഇഹലോകത്ത് ശാന്തിയും സമാധാനവും സ്വസ്ഥതയും സൗഭാഗ്യവും സന്തോഷവും ഒക്കെ ലഭിക്കണമെങ്കിൽ ഒരൊറ്റ കാര്യം മനസ്സിൽ അവനെ ബോധ്യപ്പെടുത്തണം. അതെന്താണ്? അള്ളാഹു അവന് നൽകിയ ഭൗതിക വിഹിതമുണ്ട്, ആ വിഹിതത്തിൽ അവൻ തൃപ്തിപ്പെടാൻ കഴിയണം. എന്ന് പറഞ്ഞാൽ ഇഹലോകത്ത് അള്ളാഹു കൊടുത്ത ഭൗതിക വിഹിതങ്ങൾ, ഓഹരികൾ എല്ലാവർക്കും ഒരുപോലെയല്ല, കൂടിയും കുറഞ്ഞുമാണ്. ഒരാൾക്ക് കൂടുതൽ കൊടുത്തത് ഒരു പക്ഷെ അവന്റെ മിടുക്ക് കണ്ടുകൊണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ഒരാൾക്ക് കുറച്ച് കൊടുത്തത് അവൻ അത്ര പോരാ എന്നുകൊണ്ടായിരിക്കില്ല. അതിനൊക്കെ അള്ളാഹുവിന്റെ പിന്നിൽ ഒരു ലക്ഷ്യവും യുക്തിയൊക്കെ ഉണ്ടാവും. അപ്പൊ അള്ളാഹു നമുക്ക് നൽകിയ വിഹിതം ഉണ്ടല്ലോ, ഇത് ഞാൻ എന്തൊക്കെയോ ചെയ്തത് കൊണ്ട് കുറഞ്ഞു പോയതല്ല, അത് പിന്നീടാണ്. നേരെ മറിച്ച് എനിക്ക് വിഹിതമായി, എനിക്ക് ഇഹലോകത്തെ ഓഹരിയായിട്ട് അള്ളാഹു നിശ്ചയിച്ചത് തന്നത് ഇതാണ്, അതുകൊണ്ട് ഞാൻ ഇതിന് തൃപ്തിപ്പെട്ടേ പറ്റൂ. മറ്റുള്ളവർക്ക് കിട്ടിയ ഓഹരിയെ കുറിച്ച് ചിന്തിച്ച് നമ്മൾ ടെൻഷൻ അടിച്ച് നമ്മുടെ സമാധാനം കളയേണ്ടതാണ്. അപ്പൊ ഒന്നാമത്തെ നമ്മുടെ സൗഭാഗ്യം കിട്ടണമെങ്കിൽ അള്ളാഹു എനിക്ക് നൽകിയത് ഞാൻ തൃപ്തിപ്പെടുക. രണ്ടാമത് നബി പറഞ്ഞു, ഒരാൾക്ക് സൗഭാഗ്യം എങ്ങനെയാണ് നഷ്ടപ്പെടുക? അള്ളാഹു അവന് തെരഞ്ഞെടുത്ത് കൊടുത്ത വിഷയത്തിൽ അവൻ ആ തെരഞ്ഞെടുപ്പിനെ എന്ത് ചെയ്യുക, ഉപേക്ഷിക്കാൻ. അപ്പൊ നമുക്ക് കിട്ടിയത് അള്ളാഹ് നമുക്ക് വേണ്ടി മാത്രം സെലക്ട് ചെയ്തതാണ്. അപ്പൊ അള്ളാഹു നമുക്ക് വേണ്ടി തെരഞ്ഞെടുത്ത് തന്നൊരു സംഗതിയെ നമ്മൾ തൃപ്തിപ്പെടാതിരിക്കുമ്പോഴാണ് നമുക്ക് അസ്വസ്ഥത ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അപ്പൊ എനിക്ക് എന്ത് ചെയ്യണം? ഞാനിത് എന്റെ റബ്ബ് എനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത്, എനിക്ക് മാത്രമായി തെരഞ്ഞെടുത്ത് തന്നതാണ്, ഞാൻ ഇത് തൃപ്തിപ്പെട്ടേ പറ്റൂ എന്ന വിശ്വാസം, ഒരു ബോധ്യം മനസ്സിലുണ്ടെങ്കിൽ ജീവിതത്തിൽ സമാധാനവും ശാന്തിയും സൗഭാഗ്യവും ഒക്കെ ഉണ്ടാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. ഇത് രണ്ടും മനസ്സിൽ ബോധ്യപ്പെടാത്ത കാലത്തോളം എന്തെല്ലാം കിട്ടിയാലും ശരി, നമ്മൾ കിട്ടാത്തതിനെ കുറിച്ച് അസ്വസ്ഥരാകും, കിട്ടിയതിനെ കുറിച്ച് നന്ദി കാണിക്കാൻ മറക്കുകയും ചെയ്തു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.